ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മൾ ഈ 90s 80s കിഡ്സിനൊക്കെ ഒരു വലിയ നൊസ്റ്റാൾജിയ ആയിരിക്കും ഈ ഒരു ഐറ്റം. നമ്മളൊക്കെ കൊച്ചിലെ അച്ഛനോടും അമ്മയോടൊക്കെ ഒത്തിരി വഴക്കിട്ട് വാങ്ങിയിട്ടുള്ള ഐറ്റമാണിത്. ഈ മുന്തിരി ഐസും അല്ലെങ്കിൽ പാലൈസും കോലൈസും എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ നാട്ടിലെ ഈ തെർമോക്കോൾ ബോക്സിലൊക്കെ ആയിട്ട് ആൾക്കാർ കൊണ്ടുവരില്ലായിരുന്നോ? അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട് എത്രയൊക്കെ കെഞ്ചേണ്ട വരുമായിരുന്നു അല്ലേ? കുറേ തവണ നമ്മൾ റിക്വസ്റ്റ് ചെയ്താലായിരിക്കും ചിലപ്പം അവരിത് വാങ്ങാനായിട്ട് നമുക്ക് പൈസ തരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ ഒന്നും വേണ്ട. അവർക്ക് എന്ത് വേണേലും കൈപ്പിടിയിൽ അന്നേരം കിട്ടും അല്ലേ? നമ്മുടെ വീട്ടിൽ മുന്തിരിയെല്ലാം ഇരുന്ന് കേടാവുമായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്താ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഓർത്തു എന്നാൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാന്ന്. ആദ്യം മുന്തിരിയെല്ലാം നല്ല വൃത്തിക്ക് കഴുകി ഞാൻ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് ജ്യൂസറിലോ അല്ലെങ്കിൽ ഒരു ഗ്രൈൻഡറിലോ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യുക. എന്നിട്ട് ഒരു മസ്ലിൻ ക്ലോത്തിലോ അല്ലെങ്കിൽ നല്ലൊരു അരിപ്പയിലോ ഇതിൻ്റെ ജ്യൂസ് മാത്രം എക്സ്ട്രാക്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് മോൾഡുകളിൽ അല്ലെങ്കിൽ നമുക്ക് ഗ്ലാസ് ഉണ്ടെങ്കിൽ ഗ്ലാസ്സിലാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്സ് കിട്ടുകയാണെങ്കിൽ ഗ്ലാസ്സിൽ ഈ ജ്യൂസ് ഒഴിക്കുക. എന്നിട്ട് മുകളിലൊരു അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തിട്ട് അതിലൊരു ചെറിയൊരു ഹോളിട്ടിട്ട് ഈ സ്റ്റിക്ക് അതിൽ കുത്തി വെക്കുക. എന്നിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. icecream മോൾഡുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പം എൻ്റെ കയ്യിൽ പോപ്സിക്കിൾ മോൾഡ്സ് ഉണ്ടായിരുന്നു, അതിലാണ് ഞാൻ ഒഴിക്കുന്നത്. ദേ ഇപ്പം ജ്യൂസ് മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇത് സീഡ്ലെസ് മുന്തിരിയാണ്, എങ്കിലും ഞാൻ നന്നായിട്ട് അരിച്ച് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഇനി ഒന്നും ചേരുന്നില്ല, പഞ്ചസാരയും മുന്തിരിയും മാത്രമേ ഉള്ളൂ. നമുക്ക് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. നമ്മളെല്ലാവരുടെയും വീട്ടിലിപ്പം ഈ സീസൺ ആയതുകൊണ്ട് മുന്തിരി ഇഷ്ടം പോലെ കാണും. ഞാനിപ്പോൾ ഇതിന് മുമ്പും 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുമെല്ലാം നമ്മൾ ഈ ഫ്രൂട്ട്സ് വെച്ചിട്ട് ചെയ്യുന്ന ഈസി ആയിട്ടുള്ള പോപ്സിക്കിൾ ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും വീഡിയോസ് എല്ലാം ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യണ്ടേ, ഈ മോൾഡിലേക്ക് ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇതിലൊരു മാർക്കിംഗ് ഉണ്ട്, അവിടം വരെ ഒഴിക്കുക. എന്നിട്ട് ഇതിൻ്റെ സ്റ്റിക്ക് വരും, ഇതിൻ്റെ കൂടെ വരുന്ന സ്റ്റിക്ക് അതിൽ കുത്തി വെച്ചിട്ട് ഫ്രീസ് ചെയ്താൽ മതി. ഒരു 6 തൊട്ട് 8 മണിക്കൂർ വരെ ഫ്രീസ് ചെയ്യുകയാണെങ്കിൽ പ്രോപ്പറായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് സ്റ്റെബിലൈസേഴ്സ് ഒന്നും തന്നെ ചേർക്കാത്തതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ അലുത്ത് പോകും കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അവർ പല പ്രിസർവേറ്റീവ്സും ചേർത്തിട്ടാണെന്ന് കുറച്ച് നേരമെങ്കിലും അതിൻ്റെ ഷേപ്പ് ഹോൾഡ് ചെയ്യുന്നത്. നമ്മളിത് ഈ മോൾഡിൽ നിന്ന് നമ്മൾ അൺമോൾഡ് ചെയ്തിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ തൊട്ടേ ഇതിങ്ങനെ ഉരുകി വരും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം നമുക്കിനി ഇതെടുത്ത് ഫ്രീസറിൽ വെക്കാം. ഞാൻ ഒത്തിരി popsicles ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലില്ലേ, ഏറ്റവും എനിക്ക് ടേസ്റ്റി ആയിട്ടും ഏറ്റവും എന്താ പറയുന്നത് കഴിക്കുമ്പോൾ തന്നെ നല്ല റിഫ്രഷിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ മുന്തിരിയുടെ തന്നെയാണ് കേട്ടോ. പണ്ട് സിപ്പപ്പും ഈ കോലൈസൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് മുന്തിരിയായിരുന്നു ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണോ എന്നറിയില്ല, എന്താണേലും എനിക്കിതാണ് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പം നമുക്ക് ഈ സ്റ്റിക്സ് എല്ലാം കുത്തി വെക്കാം. എൻ്റെ കുഞ്ഞു മോനും വന്നിട്ടുണ്ട് കേട്ടോ. അവനും ഇടയ്ക്കിടയ്ക്ക് കുത്തുന്നുണ്ട് അതെടുത്ത് വെച്ചിട്ട്.
ഇതിനി നമുക്ക് എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ടാപ്പ് വാട്ടറിലൊന്ന് കാണിച്ചിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് വറ്റിച്ചിട്ട് പിന്നെ നമ്മൾ അതിൽ ആ സ്റ്റിക്കിൽ പിടിച്ച് വലിച്ചാൽ തന്നെ നമുക്കിത് ഊരി വരും കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് അൺമോൾഡ് ചെയ്തെടുക്കാം. ഇതേ കണ്ടില്ലേ, കാണാൻ തന്നെ എന്ത് ഭംഗി, എന്ത് ടെംപ്റ്റിംഗ് ആണല്ലേ. അതുപോലെ തന്നെയാണ് ടേസ്റ്റും. നല്ല രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ നൊസ്റ്റാൾജിയൊക്കെ ഇങ്ങ് പോരട്ടെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.